വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനിക്കാൻ ഏതാനും ദിവസങ്ങൾ മാത്രമുള്ളപ്പോൾ ഈ വർഷം ഇതുവരെയുള്ള സ്റ്റോക്ക് മാർക്കറ്റ് റിട്ടേൺസ് നോക്കുമ്പോൾ ഓഹരി നിക്ഷേപകർ നിരാശയിലാണ്. ഈ വർഷം ഏറ്റവും മോശം റിട്ടേൺ നൽകിയിട്ടുള്ള വിപണിയിലൊന്നാണ് ഇന്ത്യ. സൗത്ത് കൊറിയൻ കോസ്പി എഴുപത്തിമൂന്ന് ശതമാനവും ബ്രസീലിയൻ ബോവെസ്പ മുപ്പത്തിമൂന്ന് ശതമാനവും ജാപ്പനീസ് നിക്കൈ ഇരുപത്തേഴ് ശതമാനവും ജർമ്മൻ ഡാക്സ് ഇരുപത്തിരണ്ട് ശതമാനവും U S S and P five hundred പതിനാറ് ശതമാനവും നാസ്ഡാക്ക് പത്തൊമ്പത് ശതമാനവും ചൈനീസ് ഷാങ്ഹായ് കോമ്പോസിറ്റ് പതിനാറ് ശതമാനവും റിട്ടേൺ നൽകിയപ്പോൾ നിഫ്റ്റി റിട്ടേൺ ഒമ്പത് ശതമാനം മാത്രമാണ്. വലിയ വിപണികളിൽ റഷ്യൻ എം ഒ ഇ എക്സ് മാത്രമാണ് നെഗറ്റീവ് റിട്ടേൺ നൽകിയത്, minus four point five percentage. ഈ വർഷത്തെ മോശം മാർക്കറ്റ് പെർഫോമൻസിൽ നിരാശപ്പെടേണ്ടതുണ്ടോ? രണ്ടായിരത്തി ഇരുപത്തി ആറിലെ സാധ്യതകൾ എന്തെല്ലാമാണ്? Welcome to Geojit Spotlight. രണ്ടായിരത്തി ഇരുപതിലെ കോവിഡ് ക്രാഷിന് ശേഷം വിപണിയിലേക്ക് വന്ന പുതിയ നിക്ഷേപകർ ഇന്ത്യയുടെ ഈ വർഷത്തെ മോശം പ്രകടനത്തിൽ നിരാശരാണ്. രണ്ടായിരത്തി ഇരുപത് ആദ്യം ഇന്ത്യയിൽ മൂന്ന് കോടിയോളം ഓഹരി നിക്ഷേപകരുണ്ടായിരുന്നത് ഇപ്പോൾ പതിമൂന്ന് കോടിയിലധികമാണ്. നാല് കോടി ഡിമാറ്റ് അക്കൗണ്ടുകൾ ഉണ്ടായിരുന്നത് ഇപ്പോൾ ഇരുപത് കോടിയിലധികമാണ്. ഇപ്പോൾ വിപണിയിലുള്ള എഴുപത്തിയാറ് ശതമാനം നിക്ഷേപകരും വിപണിയിലെ ദീർഘകാല വ്യതിയാനങ്ങളെക്കുറിച്ചും റിട്ടേൺസിനെ കുറിച്ചും വലിയ ധാരണയില്ലാത്തവരാണ്. ആദ്യം ഇവർക്ക് വേണ്ടി ചില കാര്യങ്ങൾ പറയാം. ഒന്ന്, വിപണിയിൽ നിന്ന് ദീർഘകാലയളവിൽ മറ്റ് ആസ്തികളിൽ നിന്ന് ലഭിക്കുന്നതിനേക്കാൾ മെച്ചപ്പെട്ട റിട്ടേൺ ലഭിക്കും, സംശയമില്ലാത്ത കാര്യമാണ്. എന്നാൽ ഇതിന് ചുരുങ്ങിയത് മൂന്നോ നാലോ വർഷ കാഴ്ചപ്പാടോടെ നിക്ഷേപിക്കണം. ഒരു വർഷത്തെ മോശം റിട്ടേൺസ് കൊണ്ട് നിരാശരാകരുത്. എല്ലാ വർഷവും തുടർച്ചയായി വിപണിയിൽ നിന്ന് നല്ല റിട്ടേൺസ് ലഭിക്കില്ല. രണ്ട്, ഒരു വർഷത്തെ ഷോർട്ട് ടേം റിട്ടേൺ ദീർഘകാലത്തെ ലോങ് ടേം റിട്ടേൺസ് പാടെ തമസ്കരിക്കുന്നു. ഒരു ഉദാഹരണം പറയാം. ഈ വർഷം ചൈനീസ് ഇൻഡെക്സ് ഷാങ്ഹായ് കോമ്പോസിറ്റ് പതിനാറ് ശതമാനം റിട്ടേൺ നൽകി. എന്നാൽ അധികം ആളുകൾ ശ്രദ്ധിക്കാത്തൊരു കാര്യം പറയാം. രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി ഏഴ് ഒക്ടോബർ നവംബറിൽ ഷാങ്ഹായ് കോമ്പോസിറ്റും നിഫ്റ്റിയും ഏകദേശം ഒരേ നിലയിലായിരുന്നു, അയ്യായിരത്തി എണ്ണൂറിനോടടുത്ത്. പതിനേഴ് വർഷത്തിന് ശേഷം ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എന്താണ് സ്ഥിതി? ഷാങ്ഹായ് കോമ്പോസിറ്റ് രണ്ടായിരത്തി ഏഴിലെ ഉയർന്ന നിലയിൽ നിന്ന് മുപ്പത്തിനാല് ശതമാനത്തോളം കുറഞ്ഞ് മൂവായിരത്തി എണ്ണൂറ്റി മുപ്പതിലാണ്. നിഫ്റ്റിയോ ഈ കാലയളവിൽ മുന്നൂറ്റി അമ്പത് ശതമാനം വർദ്ധിച്ച് ഇരുപത്തി ആറായിരത്തിനടുത്താണ്. India has hugely outperformed China. The simple point is this: it is this long-term performance that matters, not the outperformance or underperformance in one year. If you take the last twenty years, along with the U S, India is the best performing stock market in the world. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പ്രോസ്പെക്ട്സ് ഈ വർഷത്തേക്കാൾ മികച്ചതാണ്. ഈ വർഷത്തെ എഫ് വൈ ട്വന്റി സിക്സിലെ G D P growth rate ഏഴ് പോയിന്റ് മൂന്ന് ശതമാനമാകാനാണ് സാധ്യത അപ്രോക്സിമേറ്റ്ലി. അടുത്ത വർഷവും ഇതേ വളർച്ചാ നിരക്ക് കൈവരിക്കാൻ ഇന്ത്യക്കാകും. ഒരുപക്ഷെ ഏഴ് പോയിന്റ് അഞ്ച് ശതമാനത്തിലേക്ക് ഉയരാനുള്ള സാധ്യതയുണ്ട്. കുറഞ്ഞ വിലക്കയറ്റ നിരക്കും വളർച്ചയെ ശക്തിപ്പെടുത്തുന്ന ഫിസ്ക്കൽ പോളിസിയും മോണിറ്ററി പോളിസിയും വളരെ അനുകൂലമായ ഘടകങ്ങളാണ്. ഉയർന്ന വളർച്ചയുടെ ഫലമായി കോർപ്പറേറ്റ് ഏർണിംഗ്സിൽ വർധനവുണ്ടാകും. വിപണിയെ മന്ദീഭവിപ്പിച്ച പ്രധാന ഘടകം കോർപ്പറേറ്റ് ഏർണിംഗ്സിലുണ്ടായ മാന്ദ്യമാണെന്ന് മുമ്പ് വിവരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ആറ് പാദങ്ങളിൽ സിംഗിൾ ഡിജിറ്റ് കോർപ്പറേറ്റ് ഏർണിംഗ്സ് മാത്രമേ ഉണ്ടായുള്ളൂ. കഴിഞ്ഞ ക്വാർട്ടറിൽ, അതായത് Q two of F Y twenty six, ഇതിൽ കോർപ്പറേറ്റ് ഏർണിംഗ്സിൽ ഉയർച്ചയുടെ ലക്ഷണങ്ങളുണ്ട്. ഇതും വിശദീകരിച്ചതാണ്. ജി എസ് ടി കട്ടും കുറഞ്ഞ പലിശ നിരക്കും ഇൻകം ടാക്സ് വെട്ടിക്കുറച്ചതും കൺസംഷന് നൽകിയ ബൂസ്റ്റ് ആണ്. ഈ ബൂസ്റ്റ് തുടരുന്നുണ്ട്. എഫ് വൈ ട്വന്റി സെവനിൽ പതിനഞ്ച് ശതമാനത്തോളം കോർപ്പറേറ്റ് ഏർണിംഗ്സിന് സാധ്യതയുണ്ട്. This is positive for the market in twenty twenty six. തുടർച്ചയായ റുപ്പി ഡിപ്രീസിയേഷൻ എഫ് ഐ ഐ ഫ്ലോസിനെ നെഗറ്റീവായി ബാധിച്ച് ക്യാപിറ്റൽ ഔട്ട്ഫ്ലോസ് ത്വരിതപ്പെടുത്തിയിട്ടുണ്ട്. ഈ വർഷം ഇതേവരെ എഫ് ഐ ഐ പതിനെട്ട് പോയിന്റ് നാല് ബില്യൺ ഡോളറിന്റെ ഓഹരികളാണ് ഇന്ത്യൻ വിപണിയിൽ വിറ്റത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ആദ്യ പകുതിയോടെ സാഹചര്യങ്ങൾ അനുകൂലമായി മാറുന്നതിന്റെ ലക്ഷണങ്ങളുണ്ട്. അതുകൊണ്ട് എഫ് ഐ ഐ വിൽപ്പന വിപണിയെ മന്ദീഭവിപ്പിക്കുമ്പോൾ റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സ് അത് ഒരു അവസരമായി കണ്ട് ഹൈ ക്വാളിറ്റി സ്റ്റോക്സ് വാങ്ങാനായി ഉപയോഗിക്കണം. മാനേജ്മെന്റ് ക്വാളിറ്റി, വളർച്ചാ സാധ്യത, റീസണബിൾ പ്രൈസ് എന്നീ ഘടകങ്ങൾക്ക് പ്രാധാന്യം നൽകുക. Bharti Airtel, Reliance Industries, Larsen and Toubro, Mahindra and Mahindra, Maruti, Eicher Motors എന്നീ ഓഹരികളുടെ വിലകൾ ഉയർന്നതാണ്. അതുകൊണ്ട് അവ ഒഴിവാക്കണം എന്നത് തെറ്റായ സമീപനമാണ്. അതുപോലെ H D F C bank, I C I C I bank, S B I തുടങ്ങിയ ഫെയർലി വാല്യൂഡ് ലാർജ് ക്യാപ്സും നിക്ഷേപത്തിന് ഇപ്പോഴും പരിഗണിക്കാവുന്നതാണ്. The small cap segment continues to be overvalued. N B F C സ്റ്റോക്സിൽ ശ്രീറാം finance, Cholamandalam finance, Manappuram എന്നീ ഓഹരികൾ ഫെയർലി വാല്യൂഡ് ഗ്രോത്ത് സ്റ്റോക്സ് ആണ്. Best wishes.